Kerala Vision News കഴിഞ്ഞ ഒരാഴ്ചയിലധികമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനുണ്ട്. ആ ക്യാമ്പയിൻ്റെ പേര് നാ വാ കുഴിയടയ്ക്കാം എന്നുള്ളതാണ്. സംസ്ഥാനത്തെ മിക്കവാറും നല്ല റോഡുകൾക്കിടയിൽ ചില പ്രദേശങ്ങളിൽ കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകളെ പരിചയപ്പെടുത്തുകയും അതിന് പരിഹാരം തേടുകയും ചെയ്യുന്ന ആ ആ പദ്ധതി, ആ പരിപാടി, ആ പരിപാടിക്ക് ഒരു തുടർച്ചയുണ്ടായിരിക്കുന്നു, ഒരു പോസിറ്റീവായിട്ടുള്ള തുടർച്ചയുണ്ടായിരിക്കുന്നു. ആ തുടർച്ചയിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട റോഡിലെ പ്രശ്നങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് തിരുവനന്തപുരത്ത് കക്കോടി മാളിക്കടവ് പുതിയങ്ങാടി റോഡാണ്. ആ റോഡിലെ കുഴികളെക്കുറിച്ചും അതിലൂടെയുള്ള ദുസ്സഹമായ യാത്രയെക്കുറിച്ചും വിശദമായ റിപ്പോർട്ടുകൾ കേരള വിഷൻ ന്യൂസ് നൽകിയിരുന്നു. ഇപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് ആ റോഡിൻ്റെ അടിയന്തര അറ്റകുറ്റപ്പണിക്ക് അൻപത്തിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപയുടെ ഭരണാനുമതി നൽകിയിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിൻ്റെ ഓഫീസ് ഇക്കാര്യത്തിൽ അറിയിപ്പ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കേരള വിഷൻ ന്യൂസ് ഇതേ സംബന്ധിച്ച് നൽകിയിരുന്ന വാർത്ത പ്രേക്ഷകർ ഓർക്കുക. ഇത് കേരള വിഷൻ ന്യൂസിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട പലയിടങ്ങളിലും നല്ല റോഡുകളുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ഇപ്പോഴും ഈ മഴക്കാലത്ത് കുഴിയായി കിടക്കുന്ന റോഡുകൾ, ആ റോഡുകളുടെ ദയനീയാവസ്ഥ പരിചയപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം ഉണ്ടായിരിക്കുന്നത് എന്നത് അഭിമാനകരമായി നമ്മൾ കാണുന്നു. റോഡ് അടിയന്തര അറ്റകുറ്റപ്പണിക്ക് അൻപത്തിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപയുടെ ഭരണാനുമതി തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുന്നു. അത് കോഴിക്കോട് കക്കോടി മാളിക്കടവ് പുതിയങ്ങാടി റോഡ് നവീകരണത്തിനും റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനും വേണ്ടിയാണ്. നേരത്തെ ഞാനത് തിരുവനന്തപുരം എന്ന് പറഞ്ഞത് തെറ്റിദ്ധാരണാജനകമായിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി മാളിക്കടവ് പുതിയങ്ങാടി റോഡ് നവീകരണത്തിനും റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനും വേണ്ടിയാണ് അൻപത്തിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപയുടെ ഭരണാനുമതി നൽകിയതായിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിൻ്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നു. അത് കേരള വിഷൻ ന്യൂസിൻ്റെയും കേരള വിഷൻ്റെ നാവാ കുഴിയടയ്ക്കാമെന്ന ക്യാമ്പയിൻ്റെയും ബിഗ് ഇമ്പാക്റ്റായിട്ട് കരുതുന്നു.